Hi all, welcome back to E seventy vlogs in family. ഇന്നിവിടെ നല്ല മഴയാണ്. നേരം വെളുത്തപ്പോൾ തുടങ്ങി ഭയങ്കര മഴയാട്ടോ. രാത്രി മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് പുറത്ത് പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോയേ പറ്റൂ. ഞങ്ങളിതാ ഇറങ്ങി കേട്ടോ. നാട്ടിലാണെങ്കിൽ നമുക്ക് പുറത്തിറങ്ങുമ്പോൾ മഴ കൊള്ളാതിരിക്കാൻ കുടയൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ നമ്മൾ അങ്ങനെയൊന്നും കരുതിയിട്ടേ ഇല്ല. ഇവിടെ മഴയൊക്കെ പെയ്യുന്നത് വളരെ കുറവാട്ടോ. ഞാൻ വരുന്നതിന് മുന്നേ ഇതുപോലെ തന്നെ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ മഴ കാണുന്നത്. നല്ല കാറ്റും ഒക്കെയായിരുന്നു. നമ്മൾ വണ്ടി കയറി വളരെ പയ്യെ ആട്ടോ നമുക്ക് പോകാൻ പറ്റിയത്. റോഡ് ഫുള്ള് വെള്ളം കെട്ടി കിടക്കുകയായിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷമാണ്, ഏകദേശം എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണെന്നൊക്കെ പറയുന്നു ഇത്രയും മഴ ഇവിടെ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും തന്നെ ബ്ലോക്കായിട്ട് തന്നെ കിടക്കുകയാണ്. മഴയായതുകൊണ്ട് തന്നെ നമ്മൾ പോയ കാര്യമൊന്നും നടന്നില്ല. അപ്പോൾ തൊട്ടടുത്തൊരു ഷോപ്പിംഗ് മോൾ ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ അതുകൂടാതെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങൾ കൂടി എടുക്കാനുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് വന്നിട്ട് ഇത്രയും ദിവസം ആയെങ്കിലും നമുക്ക് എല്ലാ ഓൾമോസ്റ്റ് സാധനങ്ങളൊന്നും വാങ്ങി കഴിഞ്ഞിട്ടില്ല. ഇച്ചിക്ക് എല്ലാ ദിവസവും വർക്കുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന ടൈമിൽ എല്ലാം ഓർത്ത് വെക്കില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു കടയാട്ടോ. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ കുട്ടി കുട്ടി ക്ലിപ്സ്, ഹെയർ ബാൻഡ്സ് എന്ത് ഭംഗിയാണെന്നോ കാണാനായിട്ട്. ഫുള്ളായിട്ട് അടക്കി വെച്ചിരിക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അവിടെ ഇല്ലാത്ത ഐറ്റംസ് ഒന്നുമില്ല. ഫുള്ളായിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ ഒരുവിധമൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അതിനിടയ്ക്ക് പർച്ചേസ് ചെയ്തു. പിന്നെ വാവേനെ നോക്കണമായിരുന്നല്ലോ. അപ്പോൾ ഇച്ചയുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഒന്ന് മാനേജ് ചെയ്തു കേട്ടോ അവനെ. ആ ഒരു ടൈമിലാണ് ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത്. നമുക്ക് വേണ്ട ഐറ്റംസ് എല്ലാനും ഉണ്ട്. വീട്ടിലേക്കാണെങ്കിലും ഒരു ഷോപ്പിലേക്കാണെങ്കിലും ബേബീസിന് ഡ്രസ്സാണെങ്കിലും എല്ലാ മോഡലും എല്ലാ സൈസും ഉണ്ട്. ബേബീസിൻ്റെ ഡ്രസ്സൊക്കെ ആണെങ്കിലും കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ചുമ്മാ ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. ചപ്പൽസ് ആണെങ്കിലും ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഏത് മോഡൽസ് വേണമെങ്കിലും കിട്ടും കേട്ടോ. എല്ലാ സൈസും അവൈലബിൾ ആണ്. നമുക്ക് ബെഡ്ഷീറ്റും പിന്നെ കർട്ടൻ, ബേബീസിനുള്ള ടർക്കി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് ഇതാ ഞങ്ങൾ താഴത്തെ ഫ്ലോറിലേക്ക് പോന്നു. പിന്നെ കിച്ചണിലേക്ക് വേണ്ട കുറച്ച് പാത്രങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ടിന്നുകളൊക്കെ അത്യാവശ്യമായിട്ട് വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി ഞാൻ എടുത്തു. കേക്ക് ഉണ്ടാക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ല ക്യൂട്ടായിട്ടുള്ള പല മോൾഡുകളും കണ്ടു കേട്ടോ. നല്ല ഭംഗിയായിരിക്കും അതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ആ ടോയ്സിൻ്റെ സെക്ഷനിലേക്ക് പോയി. ടോയ്സിൻ്റെ സെക്ഷനിലും നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഭാവിക്കൊരു ടോയൊക്കെ വാങ്ങിക്കൊടുത്തതാ ഞങ്ങൾ അവിടെ നിന്ന് ബില്ലൊക്കെ ചെയ്തു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പുറത്തിപ്പോഴും നല്ല മഴയാണ്. ഞങ്ങൾ വീട്ടിലേക്ക് പോരുവാണ്. വഴിയിലൊക്കെ ഫുള്ള് വെള്ളം കെട്ടി കിടന്നിട്ട് വളരെ പയ്യായിട്ടോ നമുക്ക് പോരാൻ പറ്റിയത്. ഞങ്ങൾ പോരുന്ന നേരത്ത് കുറച്ചൊന്ന് കുറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും പിന്നെയും ദാ മഴ തുടങ്ങി. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.